ഇത് ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലവറായിട്ട് ഇത് പത്രി ഇങ്ങനെ അടന്ന് പൊട്ടിപ്പോകാതെ ഇങ്ങനെ ഇത് നമ്മളിങ്ങനെ പത്രി കായ ഇതിങ്ങനെ പൊട്ടിപ്പോകരുത്, പൊട്ടാതെ ഇങ്ങനെ എടുക്കണം.
ആ ആ അങ്ങ് എങ്ങനെയാ? നമസ്കാരം.
നമസ്കാരം സാർ.
ആ, ഇപ്പൊ അതേ ജാതിയുടെ വിളവെടുപ്പെല്ലാം ഏതാണ്ട് കഴിയാറായോ?
ആ, തീരാറായി.
ആ,
വിളവെടുപ്പ് ഈ വർഷം നേരത്തെ തീരുക. കഴിഞ്ഞ വർഷമൊക്കെ ഏതാണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടായിരുന്നു.
ഈ വർഷം എന്താ അങ്ങനെ പറ്റിയേ?
ഈ വർഷം ആ വേനൽ കൂടിയതിൻ്റെ ആണെന്ന് തോന്നുന്നു കായ ഒരുമിച്ച് തന്നെ പൊട്ടി.
ആ,
അത് കാരണം ഒരുമിച്ച് പണി തീർന്നു.
ഇപ്പൊ
പത്രി ഇങ്ങനെ അടന്ന് പൊട്ടിപ്പോകാതെ ഇങ്ങനെ ഇത് നമ്മളിങ്ങനെ പത്രി കായ ഇതിങ്ങനെ പൊട്ടിപ്പോകരുത്, പൊട്ടാതെ ഇങ്ങനെ എടുക്കണം.
ആ അങ്ങ് എങ്ങനെയാ നിലത്ത് വീഴുന്നത് എടുക്കുവാണോ അല്ലെങ്കിൽ പറിക്കുവാണോ?
പറിച്ചെടുക്കുക.
പറിച്ചെടുക്കുക.
ആ, പറിച്ചെടുത്താൽ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം ഫ്ലവറായിട്ട് കിട്ടും.
ആ,
നിലത്ത് വീഴുന്ന നമ്മൾ മഴക്കാലത്തൊക്കെ പറക്കാതിരുന്ന് കഴിഞ്ഞാൽ എല്ലാം പൊട്ടിച്ചേറി പോകും. അപ്പോൾ നമ്മൾ ഡെയിലി പറിക്കുക. രണ്ടുപേരും പണിക്കാർ എപ്പോഴും ഉണ്ട്, ഭായിമാർ.
ഉണ്ട്.
ആ, പൊട്ടി പറിക്കണം.
അപ്പൊ ഈ പറിച്ചെടുക്കുന്ന പത്രി ഇങ്ങനെ വെയിലത്ത് ഉണക്കുവാണോ അല്ലെ ഡ്രയറിൽ ഉണക്കുവാണോ?
വെയിലുള്ളപ്പോൾ ഇങ്ങനെ വെയിലത്ത് വെക്കും, അല്ലെങ്കിൽ ഡ്രയറുണ്ട്,
ആ,
സ്റ്റോറുണ്ട്.
എത്ര വർഷമായിട്ട് ജാതി കൃഷി നടത്തുന്നു?
ഞാൻ ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. എത്ര ഇനമുണ്ട്?
ആ, ഇരുപത് വർഷമായി. ഇതിനകത്ത് ആറ് ആറ് ഏഴ് തന്നെ ഉണ്ട്.
ഇനമുണ്ട്.
ഏഴ് തന്നെ ഉണ്ട്.
ആ, ഇതെല്ലാം പല വ്യത്യസ്ത ഇനമുണ്ട് ഇതിനകത്ത്.
ആ, ഉണ്ട് ഉണ്ട്, വ്യത്യസ്ത ഉണ്ട്. ഇതൊരു ഐറ്റം വേറെയാ. ഇത് എല്ലാം നല്ല പത്രിയാ.
ആ, ഉണങ്ങി വരുമ്പോൾ നല്ല ഫ്ലവറിന് എത്രത്തോളം തൂക്കം ഉണ്ടാവും നോക്കിയിട്ടുണ്ടോ?
പത്രി കുഴപ്പമില്ല, നല്ല ഫ്ലവറാ.
ആ,
ഫ്ലവർ നമ്മളൊരു നാല് കിലോ പച്ചക്കായ്ക്ക് ഒരു കിലോ ഫ്ലവർ കിട്ടും.
കിട്ടും.
ആ,
അതായത് ഒരു നാല് ഗ്രാമൊക്കെ ഉണ്ടാവുമോ?
നാല് ഗ്രാം കൂടുതൽ വരും, നാല് ഗ്രാമത്തിന് മെച്ചം വരും.
നാല് ഗ്രാമിൽ കൂടുതൽ വരും.
ആ,
ആ, ഇനി കായയുടെ കാര്യം എങ്ങനെയാണ്? കായ എത്ര ഉണക്ക് വേണ്ടി വരും വെയിലത്തിട്ടാണെങ്കിൽ?
കായ വെയിലത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ ഒന്നിച്ച് നമുക്ക് വെയിൽ കൊള്ളിക്കാൻ പറ്റില്ല. ഒരു കുറേശ്ശെ സമയം നമ്മൾ വെയിൽ കൊള്ളിക്കുള്ളൂ.
ഓ,
അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണമെങ്കിൽ ഒരു ഒരാഴ്ചത്തെ ഉണക്ക് വേണ്ടി വരും. ഒരാഴ്ച ഉണ്ടായി കിട്ടും.
ശ്രീ ജോണി, ഇപ്പൊ നമ്മൾ കാണുന്നത് വിളവെടുത്തു കൊണ്ടുവന്നല്ലേ?
ആ, ഇതിപ്പോൾ പറിച്ചോണ്ടിരിക്കുക, കാ പറിച്ചോണ്ടിരിക്കുന്ന.
ആ ആ, അപ്പൊ ഇത് നമ്മൾ ഫ്ലവർ മാത്രമായിട്ടുള്ളത് ഇങ്ങനെ തിരിക്കണം.
ആ, മാറ്റി. ഉം.
ഏ, പൊട്ടിയ പത്രി വേറെ തിരിക്കണം.
മറ്റേ പൊട്ടിയ പത്രി വേറെ തിരിഞ്ഞു. അത് കണ്ടോ, ആ ഡിഷിനകത്തിരിക്കുന്ന പൊട്ടിയ
ഓ, ശരി ശരി ശരി. മാർക്കറ്റിൽ എങ്ങനെയാ ഇത് മുമ്പിലുള്ള വിലയുടെ അന്തരം എങ്ങനെയാ?
ഒരു ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് എഴുന്നൂറ് രൂപയുടെ വ്യത്യാസമുണ്ട് കിലോയിൽ.
ഓ ശരി,
ആ, ഫ്ലവറൊക്കെ ആയിരത്തി എഴുന്നൂറ് രൂപ പോകും. പക്ഷേ മറ്റേ പൊട്ടിയ ചെറിയ പത്രി ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് പോകും.
ആയിരം രൂപയ്ക്ക് പോകുള്ളൂ. കായ്ക്ക് എന്നാ വിലയുണ്ട്?
കായ്ക്ക് ഇപ്പം മുന്നൂറ് വരെ ആയിട്ടുണ്ട്. മുന്നൂറ് ഇപ്പോൾ ഓടിച്ച് പോകും കായ.
ഈ വർഷം കാലാവസ്ഥയുടെ ഒരു വ്യതിയാനമാണ് നമുക്ക് ജാതിക്ക് വേണ്ടത്ര ഉപയോഗിച്ചു.
ആ, ഒരുമിച്ച് ഒരുമിച്ച് പൊട്ടിപ്പോയി. പൊട്ടി എന്താ മൂപ്പൂർവൊന്നുമില്ല, കായ അങ്ങനെ പരിപ്പൊന്നും വന്നില്ല. കാമൂത്ത് തന്നെ പൊട്ടിയത്. പക്ഷെ നല്ല രീതിക്ക് തന്നെ കിട്ടുകയും ചെയ്തു.
സാധാരണ ഇതിനൊരു സീസൺ ഉണ്ടോ?
സീസൺ ഉണ്ട്.
ആ
സീസൺ ഇതിന്റെ മെയിൻ സീസൺ എന്ന് പറഞ്ഞാൽ ജൂൺ മാസം മുതലാണ് കാ പൊട്ടുന്നത്.
ആ ആ
ജൂൺ മുതലൊരു ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ വരെയൊക്കെ നന്നായിട്ട് കായുള്ള സമയമാണ്.
പക്ഷേ ഇത്തവണ നേരത്തെ
ഈ തവണ ഇത് നേരത്തെ തീർന്നു. ഓഗസ്റ്റ് ആയില്ലുള്ളൂ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ,
ഇതാണ് നമ്മുടെ ഡ്രയർ അല്ലേ?
ആ, ഇതാണ് കായ ഉണങ്ങുന്ന ഡ്രയർ. ഇത് ഡിഷല്ല, ഡിഷ് ഇങ്ങനെ വലിച്ചിട്ട് കായിട്ടിട്ട് തിരിച്ചിങ്ങനെ തള്ളി കയറ്റി വെച്ചാൽ മതി.
ആ, ഇതിന്റെ ഒരു കപ്പാസിറ്റി എത്രത്തോളം ഇടാം?
ഇതിനകത്ത് ഇപ്പൊ നമുക്കിത് മൂന്നിന് അഞ്ച് ഡിഷുണ്ട്. അഞ്ച് ഡിഷിലൂടെ നൂറ് കിലോ പച്ചക്കായ ഇടാം.
പച്ചക്കായ ഇടാം.
നൂറ് കിലോ കായ ഇടാം. പിന്നെ ഉണങ്ങുന്ന മുകളിലത്തെ തട്ടിലേക്ക് ഇങ്ങ് മാറ്റും.
ഓ,
എന്നിട്ട് അവിടെ പില്ലായി കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റുള്ളൂ.
അപ്പൊ എത്ര നേരം വേണ്ടി വരും ഉണങ്ങിയെടുക്കാനായിട്ട്?
ഇത് ഉണങ്ങിയെടുക്കാൻ തീയിട്ടാലും നമ്മളൊരു അഞ്ചാറ് ദിവസം കൊണ്ടേ ഉണങ്ങുള്ളൂ. അങ്ങനെ ഉണങ്ങാവുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഒറ്റയടിക്ക് ഉണങ്ങി കഴിഞ്ഞാൽ ഇത് പരിപ്പ് നീറിൽ കയറും, അപ്പോൾ പൊട്ടിക്കും.
ആ, ഇത് ഇലക്ട്രിക് ഡ്രയർ അല്ല, വിറകാണ്.
അല്ലല്ല, വിറകാ വിറകാണ്.
അത് ശരി. അപ്പൊ പത്രി ഇടുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ?
പത്രി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട, പത്രി ഇപ്പറ ഇതാ സ്റ്റോറ്.
ആ,
പത്രി ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത് സ്റ്റോറ്.
ഓ,
ഇതിനകത്ത് നമ്മളിപ്പോൾ ഡിഷിനകത്ത് പത്രി വെച്ചിട്ട് ഫ്ലവർ തന്നെ ഒരു ഐറ്റം തിരിച്ച് മാറ്റി വെക്കും.
ആ ആ,
മാറ്റി ഇങ്ങനെ ഡിഷ് വെച്ച് വെച്ചിട്ട് ഈ സംഭവം ഇങ്ങനെ അടച്ചു വെച്ചിട്ട് തീയിടുന്നത്. ഇത് തുറക്കരുത് അടച്ചു കഴിഞ്ഞാൽ, അല്ല തീയിട്ട് കഴിഞ്ഞാൽ, തീയിട്ട് കഴിഞ്ഞാൽ തുറന്നു കഴിഞ്ഞാൽ പുകയകത്തേക്ക് കയറും.
അത് ശരി.
അപ്പൊ ഇവിടെയാണ് തീയിടുന്നത്. പിന്നെ അടിയും തീയിട്ട് കഴിയുമ്പോൾ ഇതിന്റെ ചൂട് ഈ അലമാരി ഫുള്ള് ചൂടായി നിൽക്കും.
ആ ആ
ആ ചൂട് കൊണ്ട് പത്രി ഉണങ്ങും. പുകയും എല്ലാം കൂടെ അങ്ങേപ്പുറത്തെ മുറിയിലേക്ക് പോകും.
അത് ശരി.
ആ കാ കിടക്കുന്നിടത്തേക്ക്.
ആ, കാ കിടക്കുന്നിടത്തേക്ക് പോകും.
ആ അതിനകത്ത് പൈപ്പ് അങ്ങോട്ട് കൊടുത്തേക്കുന്നത്.
ഓ ശരി. അപ്പൊ ഇവിടെ ഇതിനകത്ത് പത്രി ഉണങ്ങാൻ മാത്രം.
ആ പൈപ്പ് അങ്ങോട്ട് പോകും. ഇതിനകത്ത് പത്രി മാത്രമേ ഉള്ളൂ.
അത് ശരി. ഇടുക്കിയിലെ പാറത്തോട്ടില് ധാരാളം ജാതി കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന മണലേൽ ജോളിയുടെ വീട്ടില് രണ്ട് തരത്തിലുള്ള ഡ്രയറുണ്ട്. ഒന്ന് പത്രി ഉണങ്ങുന്ന ഡ്രയറും ഇത് കായ ഉണങ്ങുന്ന ഡ്രയറും. ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് നൂറ് കിലോ.
കായ ഉണങ്ങുന്നത് നൂറ് കിലോ പച്ചക്കായ ഒറ്റ ഒരുമിച്ച് കയറ്റില്ല.
നൂറ് കിലോ പച്ചക്ക ഒരുമിച്ച് കയറ്റിയിടാം. വിറകിലാണ് പ്രവർത്തിക്കുന്നത്.
വിറക് വിറകില്ല.
വിറകിലാണ്. അപ്പോ
കറണ്ട് നമുക്ക് എപ്പോഴും നഷ്ടമാണ്. വിറക് എപ്പോഴും വിറകുണ്ടെങ്കിൽ വിറക് തന്നെയാണ് ലാഭം. കറണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ കറണ്ട് ചാർജ് കൂടുതലായി കാരണേ.
ഇത് ഇത്
മാത്രമല്ല കായ നല്ല പോളിഷ് ഉണ്ടാവും. ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ കായയുടെ കളർ കണ്ടോ, നല്ല പോളിഷാ കായ.
നല്ല പോളിഷാണ്.
ആ ആ
ഇതിന് എത്ര രൂപ ചെലവ് വരും ഈ ഡ്രയറിന്?
ഇത് ഞാൻ പത്രി ഉണങ്ങുന്ന സംഭവം ഉണ്ടാക്കിയപ്പോൾ അന്ന് അതിപ്പോ ഒരു ഏഴെട്ട് വർഷമായി. അന്ന് എനിക്ക് എൺപത്തയ്യായിരം രൂപ കൊടുക്കുന്നുണ്ട്.
ഇതിനോ
ഇതിന് അത്ര പൈസ അല്ല, ഇതിനൊരു ആവറേജ് ഒരു അമ്പത് രൂപ താഴെ പൈസ മുടക്ക് വരുള്ളൂ.
അത്ര വരുള്ളൂ.
ആ അമ്പത് രൂപ താഴെ മുടക്കും.